പാലാ തൊടുപുഴ റോട്ടില് പിഴക് പള്ളിക്ക് സമീപത്തായിട്ട്, പിഴക് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലമാണ്. പിഴക് പള്ളിക്ക് സമീപത്തായിട്ട് പള്ളിയുടെ അവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രം പോയാൽ നല്ലൊരു അടിപൊളി വീട്. പത്ത് സെന്റ് സ്ഥലമാണ്, ആയിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ആണ്, മൂന്ന് ബെഡ്റൂമാണ്, മൂന്നും അറ്റാച്ച്ഡ് ആണ്. ഏകദേശം ഒരു ആറ് ഏഴ് വർഷം പഴക്കമുള്ള വീട്. പുതിയതായിട്ട് റൂഫൊക്കെ ചെയ്ത് നല്ല പെയിന്റൊക്കെ അടിച്ച് നല്ല അകത്തെ ഫിറ്റിങ്സുകളെല്ലാം പുതിയത് വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ടിരിക്കുന്ന നല്ല മുറ്റവും നല്ല കിണർ വെള്ളവും ഒക്കെ സൗകര്യങ്ങളുള്ള നല്ല അടിപൊളി വീട്. ഇതാ ചോദിക്കുന്ന വില അറുപത്തിരണ്ടര ലക്ഷം രൂപ, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ പാലാ തൊടുപുഴ റോഡിൽ പിഴക് പള്ളിക്ക് സമീപത്താണ്, പിഴക് ചർച്ച് ഉണ്ടല്ലോ, പിഴക് പള്ളിക്ക് സമീപത്താണ്. ഹൈവേയിലൂടെ പോകുമ്പോൾ തന്നെ കാണാവുന്നതാണ് പിഴക് പള്ളി. ഹൈവേയുടെ തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. ആയിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട്. പള്ളിയായിട്ട് എനിക്ക് തോന്നുന്ന ഒരു നൂറ് മീറ്റർ ദൂരം അല്ലെങ്കിൽ ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. തൊട്ടടുത്ത് മഠമുണ്ട്, ഹൈ സ്കൂളുണ്ട്, എന്ന് വേണ്ടുന്ന എല്ലാ തൊട്ടടുത്ത് തന്നെയുണ്ട്. പിഴക് കവല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാ വീട്ടിൽപ്പെട്ട സാധനങ്ങളും കിട്ടുന്ന നല്ലൊരു കവല തന്നെയാണ് പിഴക് കവല. ഇത് നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. ഏകദേശം ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുന്നേ ഡെവലപ്പ് ചെയ്ത് പോയ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ പണി കഴിപ്പിക്കപ്പെട്ട ഒരു വീടാണ്. ആ വീട് പണി തീർത്തിട്ട് ഏതാണ്ട് ഒരു അഞ്ചാറ് വർഷം പഴക്കമുണ്ട്. അപ്പോൾ അത് വീണ്ടും മോഡിഫൈ ചെയ്ത് റൂഫൊക്കെ ചെയ്ത് കുറച്ചും കൂടെ സെറ്റപ്പാക്കി നല്ല രീതിയിലാക്കി വിൽക്കാനായിട്ട് ഇട്ടിരിക്കുന്നതാണ്. മുറ്റം നല്ല ഫ്രണ്ട് മുറ്റം കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് ഞാൻ ചോദിച്ചു എത്ര സെൻറ്റാ, ഇരുപത് സെൻറ്റുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു പോയി. കാരണം അത്രയ്ക്ക് സ്ഥല സൗകര്യങ്ങൾ മുറ്റമുണ്ട്. അത്യാവശ്യം കായ്ക്കുന്ന രണ്ട് തെങ്ങുണ്ട് മുറ്റത്ത്. അത് നല്ലപോലെ കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങാണ്. വീണ്ടും വളമൊക്കെ ഇട്ട് നല്ലപോലെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല കായ്ഫലം ലഭിക്കുന്ന തെങ്ങുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു അടിപൊളി എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന നല്ലൊരു കാറ് കയറി തിരിയേണ്ട ഭാഗമെല്ലാം ഇൻ്റർലോക്ക് ഇട്ടുകൊണ്ട് റൂഫ് വർക്ക് ചെയ്തുകൊണ്ട് കിണറാണെങ്കിൽ നല്ലൊരു മോഡലിൽ തന്നെ കിണർ കെട്ടിയെടുത്തുകൊണ്ട് ഒരു മരത്തിൻ്റെ ഒരു ഡിസൈൻ വരുന്ന രീതിയിൽ കെട്ടിയെടുത്തുകൊണ്ട് അങ്ങനെ ചെയ്തിരിക്കുന്ന നല്ലൊരു കിണർ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നല്ലൊരു മേഖല. വിശാലമായൊരു ഹോൾ ഇവിടെ കാണാം. നല്ലൊരു ഹോളും അത് ഡൈ ഡൈനിങ്ങും ഹോളും എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്തിരിക്കുന്നതാണ്. വേണമെങ്കിൽ ഇവിടെ പാർട്ടീഷൻ ചെയ്യാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും ഒറ്റ ഹോളായിട്ട് കിടക്കുന്നതൊക്കെയാണ് കൂടുതൽ താല്പര്യങ്ങൾ. ഇവിടെ ആദ്യത്തെ ബെഡ്റൂം നമ്മൾ കാണാൻ കയറുകയാണ്. മൂന്ന് ബെഡ്റൂം വീടാണിത്. ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞു അറുപത്തി രണ്ടര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ചോദിക്കുന്ന വില. അതിനകത്തൊന്ന് വിലയിൽ നെഗോഷിയേഷൻ ഉണ്ടായിരിക്കുന്നതുമാണ്. ഇവിടെ കബോർഡുകൾ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. നല്ല കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്ന നല്ലൊരു ബെഡ്റൂം. അടുത്ത ബെഡ്റൂമുകളിലേക്ക് പോകാം. ഇപ്പം ഒട്ടനവധി ആൾക്കാർ വീട് മേടിക്കാൻ വരുമ്പോൾ ആരാധനാലയങ്ങളോടടുത്ത് വീട് അന്വേഷിക്കുന്നുണ്ട്. അതായത് ക്രിസ്ത്യൻ ചർച്ച് അല്ലെങ്കിൽ അമ്പലം അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ, എന്നും പള്ളിയിൽ പോകണം അല്ലെങ്കിൽ എന്നും അമ്പലത്തിൽ പോകണം എന്നൊക്കെയുള്ള രീതിയിലുള്ള ആൾക്കാർ ഒത്തിരി പേര് വരുന്നുണ്ട്. അവർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. നല്ല കബോർഡ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. നല്ല കബോർഡ് വർക്കുകളാൽ അലങ്കൃതമായ നല്ലൊരു മുറികളൊക്കെയാണ്. ഇതാണ് അടുത്ത ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്, ചൂടുവെള്ളത്തിനുള്ള പൈപ്പ് ലൈന്, അതുപോലെ തന്നെ നല്ല ക്ലോസറ്റ്, ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നാ പറയുന്നത്, ഹൈവേയിലോട്ട് ജോലിക്ക് ഇറങ്ങാനായിട്ടുള്ള ദൂരം, അതുപോലെ പറ്റാത്ത കിണർ വെള്ളം, നല്ല രീതിയിലുള്ള കൺസ്ട്രക്ഷൻ, എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും അടിപൊളി തന്നെയാണ് ഈ വീട്. ഒന്നും കുറ്റം പറയാനില്ല, അത്രയ്ക്ക് നല്ല അടിപൊളി തന്നെയാണ്. ഇപ്പം പറഞ്ഞ പള്ളിയിൽ പോകേണ്ടവർക്കുള്ള ദൂരം, അല്ലെങ്കിൽ അമ്പലത്തിൽ പോകണമെങ്കിൽ ഇവിടെ നിന്നൊരു ഒരു കിലോമീറ്റർ പോയാൽ മതി. കടകളിൽ ഇപ്പം വീട്ടിലൊരു പഞ്ചസാര തീർന്നു, അപ്പോൾ ഓടിപ്പോയി കടയിൽ പോയി പഞ്ചസാര മേടിച്ചുകൊണ്ട് വരണമെങ്കിൽ രണ്ട് മിനിറ്റ് പോലും വേണ്ട. നേരെ വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞാൽ അല്ലെങ്കിൽ നടന്നു പോയി എടുക്കാനായിട്ട് ഇത്രയും തൊട്ടടുത്ത് കടകൾ. ബസ്സിലേക്ക് കയറി ജോലിക്ക് പോകണം, തൊടുപുഴയിലേക്കോ പാലായിലേക്കോ അല്ലെ അങ്ങനെയൊക്കെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ നേരെ വന്ന് ബസ്സിൽ കയറാനായിട്ട് രണ്ട് മിനിറ്റ് പോലും വേണ്ട നടന്നു വരാൻ. അത്രയും പെട്ടെന്ന് വന്ന് ബസ്സിൽ കയറി ജോലിക്ക് പോകാം. സ്വന്തം വാഹനമുള്ളവരാണെങ്കിലും ഇതൊരു വേറൊരു ബസ് റൂട്ടാണ്. ആ ബസ് റൂട്ടിൻ്റെ സെക്കൻഡ് പ്ലോട്ടാണ്. അപ്പോൾ പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും ഇത്രയും നാലോ അഞ്ചോ വീടുകളിലേക്ക് വേണ്ടി മാത്രമുള്ള വഴി, ആ വഴിയിൽ സെക്കൻഡായിട്ടിരിക്കുന്ന സെക്കൻഡ് പ്ലോട്ടിലിരിക്കുന്ന വീട് അത്രയും നല്ല അടിപൊളി സംഭവം തന്നെയാണ് ഇവിടെ. ഏതായാലും നമ്മൾ കണ്ട് വന്ന ഈ ബെഡ്റൂമിൻ്റെയും അകത്ത് കയറി.
അങ്ങനെ നമ്മൾ വന്ന നല്ലൊരു കിച്ചണിലേക്കാണ് കയറിയത്. കിച്ചൺ നല്ല അടിപൊളി ഒരു കിച്ചണാണ്. കിച്ചണിലേക്കും വർക്ക് ഏരിയയിലേക്കൊക്കെ നമ്മൾ വന്നു. വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിൻ്റൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫ്രിഡ്ജ് വെക്കുവാനായിട്ടുള്ള പോയിൻ്റുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ഭംഗിയായിട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന നല്ല അടിപൊളി വീടിൻ്റെ അടിപൊളി ലൊക്കേഷനിൽ അടിപൊളി വീഡിയോ അതാണ് എന്തോ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി Meenachil Homes എന്നും നിങ്ങളോടൊപ്പം പുതിയ വീഡിയോയുമായി എത്തുന്നവരേക്കും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി നമുക്ക് എന്നും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.